എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇറാനുമായിട്ടുള്ള പുതിയ സംഘർഷം, യുദ്ധസമാനമായ സാഹചര്യം, ആ ഒരു സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് ഇസ്രായേൽ പണ്ട് മുതൽ തന്നെ ഒരു തെമ്മാടി രാഷ്ട്രമാണ് എന്ന്. എന്ന് വെച്ചാൽ ഒരു തെമ്മാടി രാഷ്ട്രം കാണിക്കുന്നത് തെമ്മാടിത്തം മാത്രമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജ്യം ഈ ഒരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് റോഗ് നേഷൻ അഥവാ തെമ്മാടി രാഷ്ട്രം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയെ ഭേദിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ വന്ന് തീവ്രവാദം നടത്തുകയും തീവ്രവാദത്തിന് മറ്റ് ഏജൻസികളെ സ്പോൺസർ ചെയ്യുകയും ചെയ്യുന്ന പാകിസ്ഥാൻ എന്ന രാജ്യത്തെക്കുറിച്ച് മാത്രമാണ്. ആ സമയത്താണ് പാകിസ്ഥാനെ പോലും തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കാത്ത, നമ്മളോട് മോശമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രാജ്യത്തിനോടും ഈ പദം ഉപയോഗിക്കാത്ത, എന്നാൽ നമ്മളോട് സൗഹൃദം മാത്രം പുലർത്തുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിനെ തെമ്മാടി രാജ്യം എന്ന് നമ്മുടെ നാട്ടിലെ ഒരു മുഖ്യമന്ത്രി ഒരു പ്രസ്താവന ഇറക്കുന്നത്. ഇതേ മുഖ്യമന്ത്രി തന്നെയാണ് ഇസ്രായേലിൽ നിന്നുള്ള ഒരു ഔദ്യോഗിക പ്രതിനിധിയുമായി ഈ അടുത്തിടെ കൂടിക്കാഴ്ച നടത്തിയത്. എന്തുകൊണ്ടാണ് ഒരു തെമ്മാടി രാജ്യത്തിൻ്റെ ഒരു പ്രതിനിധിയോട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹം തയ്യാറായത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കുറേയധികം അബദ്ധമുണ്ട്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തിൽ സത്യത്തിലുള്ള തെമ്മാടി ആരാണ്? അത് ഇസ്രയേലാണോ ഇറാനാണോ എന്നുള്ളതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കുറച്ചുകൂടി മനസ്സിലാക്കേണ്ടതാണ്. അതിന് അദ്ദേഹം ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടാൽ നന്നായിരിക്കും. തുടർന്ന് കാണുക. നമുക്കറിയാം, ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പ്രശ്നം തുടങ്ങുന്നത്, അത് രൂക്ഷമായി തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലഘട്ടം മുതൽ വലിയ കുഴപ്പമില്ലാത്ത സഹകരണം ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായിരുന്നതാണ്. അത് പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിയ ബന്ധത്തിലേക്കൊക്കെ തന്നെ വന്നുവെങ്കിലും ഇസ്ലാമിക് റവല്യൂഷന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ഇറാനും ഇസ്രയേലും തമ്മിൽ കടുത്ത അകൽച്ചയിലാണ്. ഇസ്രയേലിനോട് ഇറാൻ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് ഈ ലോകത്ത് ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിനോട് സ്വീകരിക്കാൻ കഴിയാത്ത ഒരു നിലപാടാണ്. അവർ പറയുന്നത് തന്നെ ഇസ്രയേൽ എന്നൊരു രാജ്യം ഈ ഭൂമുഖത്ത് നിലനിൽക്കാൻ യോഗ്യതയുള്ള ഒരു രാജ്യമല്ല എന്നാണ്. ആ രാജ്യം പൂർണ്ണമായും തകർക്കപ്പെടണം, ശിഥിലീകരിക്കപ്പെടണം, അങ്ങനെ ഒരു രാജ്യം നമ്മുടെ ഈ ലോകത്തുണ്ടാകാൻ പാടില്ല എന്നുള്ള ഔദ്യോഗിക പക്ഷമുള്ള രാജ്യമാണ് ഇറാൻ. ഇങ്ങനെ ഇറാൻ പറയുമ്പോഴും ഇസ്രയേലിന് ഇറാനെക്കുറിച്ച് ഈ ഒരു അഭിപ്രായമില്ല. നല്ല നയതന്ത്ര ബന്ധമല്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം മുതലുള്ളത് എങ്കിലും ഈ ലോകത്ത് നിലനിൽക്കേണ്ടുന്ന ഒരു രാജ്യം തന്നെയാണ് ഇറാൻ എന്നുള്ള ഒരു അഭിപ്രായമാണ് എല്ലായ്പ്പോഴും ഇസ്രയേൽ പുലർത്തിയിട്ടുള്ളത്. തന്നെയുമല്ല, അവരുടെ സോവറിനിറ്റി അഥവാ പരമാധികാരത്തിനെ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇസ്രായേൽ. അത് ഒരുപക്ഷെ ഒരു ഡിപ്ലോമാറ്റിക് ഡിഗ്നിറ്റി എന്നൊക്കെ പറയാവുന്ന കാര്യമാണ്. കാരണം ഒരു തെമ്മാടി രാഷ്ട്രമല്ല ഇസ്രായേൽ എന്ന് സൂചിപ്പിക്കുന്ന ഒന്നാമത്തെ പോയിന്റാണിത്. എന്നാൽ ശ്രീ പിണറായി വിജയൻ തന്നെ ആലോചിച്ച് നോക്കണം, ഈ ലോകത്ത് ഇങ്ങനെ ഒരു രാജ്യം നിലനിൽക്കാൻ പാടില്ല എന്നും അവർ നശിപ്പിക്കപ്പെടണമെന്നുമുള്ള ഒരു ഓപ്പൺ പൊസിഷൻ എടുക്കുന്ന ഒരു രാജ്യം, ആ രാജ്യം ഒരു തെമ്മാടി രാജ്യമാണോ അല്ലയോ, അങ്ങനെയുള്ള ഒരു രാജ്യത്തിനെ എന്ത് രാജ്യമെന്നാണ് ശ്രീ പിണറായി വിജയന്റെ നിഘണ്ടുവിൽ പറഞ്ഞിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇനി അദ്ദേഹമാണ് വിശദീകരിക്കേണ്ടത്. അഥവാ ഈ വിഷയത്തിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരാണ് അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടത്.
ഇനി രണ്ടാമത്തെ വിഷയം, ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പ്രശ്നം തുടങ്ങുന്നത് ഇന്നോ ഇന്നലെയോ അല്ല എന്ന് ഞാൻ ഇതിനോടകം തന്നെ പറഞ്ഞു. ഏതാണ്ട് അൻപത് വർഷത്തെ പഴക്കം ഇവർ തമ്മിലുള്ള സംഘർഷത്തിനുണ്ട്. ആ സംഘർഷത്തിന് വിവിധ ഘട്ടങ്ങളുണ്ടായിരുന്നു. ആ ഘട്ടങ്ങളിൽ തന്നെ ഇസ്രയേലിനെതിരെ ഇറാൻ ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിശക്തമായിട്ടുള്ള ആക്രമണം പരോക്ഷമായിട്ട് ഇസ്രയേലിനെതിരെ നടത്തി എന്നുള്ളതാണ്. ഇസ്രയേലിനെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണോ അവരെ തങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന പ്രഖ്യാപിത നിലപാടിനെ സാധൂകരിക്കത്തക്ക വിധം ഈ രാജ്യത്തിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഇവരെയൊക്കെ തന്നെ സ്പോൺസർ ചെയ്തു, അവർക്ക് വേണ്ടുന്ന പിന്തുണ നൽകി എന്നുള്ളത് ഇറാൻ ചെയ്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഹമാസ് ആയിക്കോട്ടെ, ഹിസ്ബുള്ള ആയിക്കോട്ടെ, ഹൂത്തികളായിക്കോട്ടെ, ആരായാലും അവർക്കെല്ലാം വേണ്ടുന്ന പിന്തുണ നൽകുന്ന, അവരുടെ പിന്നിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്നത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യം ഹമാസിനെയും ഹൂത്തികളെയും ഈ പറയുന്ന ഹിസ്ബുള്ളയും ഒക്കെ തന്നെ ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു രാജ്യം ഒരു തെമ്മാടി രാഷ്ട്രമാകുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ശ്രീ പിണറായി വിജയൻ തന്നെ ആലോചിച്ച് മറ്റൊരു പ്രസ്താവന നടത്തിയാൽ നന്നാകുമായിരുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്താരാഷ്ട്ര രംഗത്ത് ആണവോർജം, ആണവ മിസൈലുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിർമ്മിക്കുന്നതിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏജൻസിയുണ്ട്. ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസി അഥവാ I A E A എന്നാണ് ഈ സംഘടനയുടെ പേര്. ഈ സംഘടന പറയുന്ന കുറേ ആശയങ്ങളുണ്ട്, അവരുടെ കുറേ ട്രീറ്റുകളുണ്ട്, അതിലൊക്കെ തന്നെ ഒപ്പിട്ടിരിക്കുന്ന നിരവധി അംഗരാജ്യങ്ങളുണ്ട്. ഇപ്പോൾ നോൺ പ്രോളിഫറേഷൻ ട്രീറ്റി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. അതായത് നമ്മുടെ നാട്ടിൽ സിവിലിയൻ ആവശ്യത്തിന് വേണ്ടി മാത്രമേ നമ്മൾ ന്യൂക്ലിയർ ഫെസിലിറ്റി വികസിപ്പിക്കുകയുള്ളൂ, മറ്റൊരു രാജ്യത്തിനും ഒരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ ആണവായുധങ്ങൾ വികസിപ്പിക്കില്ല തുടങ്ങിയ കുറേയധികം കാര്യങ്ങളാണ് ഇതിൻ്റെ പല പല ചാർട്ടറുകളിലും പോയിന്റുകളിലുമൊക്കെ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ട്രീറ്റിയിൽ അംഗമായിരിക്കുന്ന, അതിൽ ഒപ്പുവെച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. എന്ന് വെച്ചാൽ അതിനർത്ഥം ഇറാനിൽ സിവിലിയൻ ആവശ്യത്തിനായിട്ടാണെങ്കിലും മിലിറ്ററി ആവശ്യത്തിനായിട്ടാണെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ന്യൂക്ലിയർ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അഡ്വാൻസായി വളരെ കൃത്യമായിട്ടുള്ള വിവരം ഈ അന്താരാഷ്ട്ര ഏജൻസിക്ക് ഇറാൻ നൽകും എന്നത് ഒരു ഒപ്പുവഴി അവർ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഡിക്ലറേഷനാണ്. എന്ന് വെച്ചാൽ അവരുടെ നാട്ടിൽ പിന്നീട് നടക്കുന്ന ഇത്തരത്തിലുള്ള ന്യൂക്ലിയർ എന്ത് ഡെവലപ്മെൻ്റ് ആണെങ്കിലും അതിനെക്കുറിച്ച് മുൻകൂറായി തന്നെ ഇവർ പറയും. എന്ന് വെച്ചാൽ നമ്മുടെ പുതിയ ന്യൂക്ലിയർ പ്രോഗ്രാമുകളാകാം, പുതിയ ന്യൂക്ലിയർ ഫെസിലിറ്റികളാകാം, ന്യൂക്ലിയർ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട എന്ത് കാര്യവുമാകാം. എന്ന് വെച്ചാൽ യുറേനിയം കൈവശം വെക്കുന്നതാണെങ്കിലും അതിൻ്റെ എൻറിച്ച്മെൻ്റ് ആണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അഡ്വാൻസ് ആയിട്ട് ഡിക്ലെയർ ചെയ്യും എന്നുള്ളത് ഇതിൽ ഉൾപ്പെടുന്ന റെസ്പോൺസിബിളായിട്ടുള്ള മെമ്പർ സ്റ്റേറ്റ്സ് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതിന് കൃത്യമായിട്ടുള്ള പരിശോധനകളുണ്ട്. അത് ഈ ഏജൻസിയുടെ ഭാഗമായിട്ടും ഈ വിവിധ ട്രീറ്റുകളുടെ ഭാഗമായിട്ടുമൊക്കെ തന്നെ പീരിയോഡിക്കലായിട്ടുള്ള പരിശോധനകളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഒപ്പിട്ടതോടുകൂടി ബാധ്യതയുള്ള ഒരു രാജ്യമാണ് ഇറാൻ.
എന്നാൽ ഇറാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പ്രധാനം. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇറാനിൽ അതിശക്തമായിട്ട് വളരെ വലിയ സ്പീഡിലാണ് ന്യൂക്ലിയർ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. സിവിലിയൻ ആവശ്യങ്ങൾക്കല്ല, മറിച്ച് മിലിറ്ററി ആവശ്യങ്ങൾക്ക്. എന്നാൽ ഈ ഒരു ഏജൻസിയോട് പൂർണ്ണമായി സഹകരിക്കുന്ന, നോൺ പ്രൊളിഫറേഷൻ ട്രീറ്റിയിൽ ഒപ്പിട്ടിരിക്കുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും നാളിതുവരെ ഇറാൻ അവരുടെ ഭാഗത്തു നിന്ന് മുന്നോട്ട് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അതിൽ ഒപ്പിടുന്ന ആൾക്കാർ ഇതെല്ലാം തന്നെ അഡ്വാൻസ് ആയിട്ട് നേരത്തെ തന്നെ പറയണം എന്നുണ്ട്, പരിശോധനകൾ നടത്താൻ സഹകരിക്കണം എന്നുണ്ട്. അതിനെയെല്ലാം കാറ്റിൽ പറത്തി ഏകപക്ഷീയമായി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ ഏജൻസിയുടെ ഒരാളിൻ്റെയും ഒരു ഇൻസ്പെക്ഷനും ഇറാൻ അവരുടെ രാജ്യത്ത് അനുവദിക്കുന്നില്ല. കഴിഞ്ഞ ആറ് വർഷങ്ങളായിട്ട് ഈ ഏജൻസി ഇറാനോട് പലതവണ അങ്ങോട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്കവിടെ പരിശോധന നടത്തണം, അവർക്ക് ലീക്ക് ചെയ്ത് കിട്ടിയിരിക്കുന്ന പല ഇൻഫർമേഷനുമുണ്ട്, അതിനെ ഒന്നും വെരിഫൈ ചെയ്യുന്നതിന് ഈ ഏജൻസിക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇത് തെമ്മാടി രാഷ്ട്രമാണോ ചെയ്യുക, നല്ല ഉത്തരവാദിത്ത ബോധമുള്ള ഒരു രാജ്യമാണോ ചെയ്യുക എന്നതിനെക്കുറിച്ച് കൃത്യമായി ആലോചിച്ച് ശ്രീ പിണറായി വിജയൻ തന്നെയാണ് ഒരു മറുപടി പറയേണ്ടത്. അടുത്തത്, ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചതുകൊണ്ടാണ് ഇസ്രയേൽ ഒരു തെമ്മാടി രാജ്യമാണ് എന്നുള്ളൊരു പ്രഖ്യാപനം ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത് എങ്കിൽ എന്തുകൊണ്ടാണ് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതാണ്. നമുക്കറിയാം, ഈ മാസം ജൂൺ പതിമൂന്നാം തീയതിയാണ് ഈ ആക്രമണം ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്ന് ഇറാനിലേക്ക് ഉണ്ടാകുന്നത്. എന്നാൽ ജൂൺ പന്ത്രണ്ടാം തീയതി വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് നടന്നിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് ഈ കഴിഞ്ഞ ജൂൺ മാസം പന്ത്രണ്ടാം തീയതി നടന്നിരുന്നു. ഈ ബോർഡ് അംഗങ്ങളായിട്ട് മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണുള്ളത്. ഇവർ ഈ ഒരു മീറ്റിംഗ് കൂടിയതിനു ശേഷം ഈ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള സഹകരണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നതിനെക്കുറിച്ച് കണ്ടെത്തി ഒരു പ്രമേയം അവർ പാസ്സാക്കി. ആ പ്രമേയത്തിൽ അവർ പറയുന്നത്, ഈ ട്രീറ്റുകളിലെല്ലാം തന്നെ ഒരു സിഗ്നറ്ററി ആണ് എങ്കിലും അതിനെ ഒന്നും തന്നെ പാലിക്കാനായിട്ട് ഇറാൻ സന്നദ്ധമാകുന്നില്ല, അതുകൊണ്ട് ഈ പദ്ധതികളുമായിട്ട് ഇറാൻ സഹകരിക്കുന്നില്ല എന്നാണ്. നോൺ കംപ്ലയൻസ് മാത്രമാണ് ഇറാന്റെ ഭാഗത്തുള്ളത് എന്നുള്ളതാണ് ഈ ഒരു റെസൊല്യൂഷനിലൂടെ അവർ കണ്ടെത്തിയത്. ഈ റെസൊല്യൂഷൻ വോട്ടിലിട്ട് പാസ്സാക്കിയതാണ്. ഈ മുപ്പത്തി അഞ്ച് അംഗങ്ങളിൽ പത്തൊൻപത് ആൾക്കാർ ഈ പ്രമേയത്തിനെ അനുകൂലിച്ചു. അതായത് ഇറാൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു. അതിൽ അമേരിക്കയുണ്ട്, ബ്രിട്ടനുണ്ട്, ജർമ്മനിയുണ്ട്, ഫ്രാൻസ് ഉണ്ട്, ഇവരൊക്കെയുണ്ട്. മൂന്നേ മൂന്ന് രാജ്യങ്ങൾ മാത്രമാണ് ഇതിൽ ഇറാനെ പിന്തുണച്ചത്. അതിലൊന്ന് ഇറാന്റെ സുഹൃത്ത് രാജ്യമായിട്ടുള്ള റഷ്യയാണ്, രണ്ടാമത്തേത് ചൈനയാണ്, മൂന്നാമത്തേത് ബുർക്കിന ഫാസോ എന്ന രാജ്യമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മൂന്ന് രാജ്യങ്ങളുടെ പിന്തുണ മാത്രമേ ഇറാന്റെ ഈ ആണവോർജ പദ്ധതിക്കുള്ളൂ. അഥവാ ഈ കാര്യങ്ങളിൽ കംപ്ലൈ ചെയ്യാതിരിക്കാനുള്ള ഇറാന്റെ സ്വേച്ഛാപരമായിട്ടുള്ള തീരുമാനത്തിനെ പിന്തുണയ്ക്കുന്ന മൂന്നേ മൂന്ന് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ റെസൊല്യൂഷൻ പാസ്സായി. ഈ റെസൊല്യൂഷൻ പാസ്സായാൽ അതിനർത്ഥം നമ്മൾ സ്റ്റിപ്പുലേറ്റ് ചെയ്തിരിക്കുന്ന കുറേയധികം കണ്ടീഷൻസിന് പുറത്തു വേണം ഈ ആണവ പരിശോധനകൾ, ഈ ആണവോർജ ഡെവലപ്മെൻറ്റ് ഒക്കെ തന്നെ നടക്കാൻ. പക്ഷേ അതിനെയെല്ലാം ഇറാൻ വയലേറ്റ് ചെയ്യുന്നു എന്നാണ്. തന്നെയുമല്ല, ഈ ഒരു തീരുമാനത്തിലേക്ക് ഈ ബോർഡ് ഓഫ് ഗവർണേഴ്സ് എത്തുന്നതിന് രണ്ട് നിർണായകമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് യുറേനിയം സമ്പുഷ്ടീകരണം എന്നത് ഉയർന്ന തോതിലാണ് ഇറാനിൽ നടക്കുന്നത്.
അറുപത് ശതമാനത്തിനടുത്ത് ഇപ്പോൾ അത് എത്തിയിരിക്കുകയാണ്. നേരത്തെ കേവലം രണ്ട് ശതമാനമായിരുന്നു. അത് അവിടെ നിന്ന് വളരെ പെട്ടെന്ന് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഏതാണ്ട് അറുപത് ശതമാനം പ്യൂരിറ്റിയുള്ള യുറേനിയം എൻറിച്ച്മെൻറ്റ് സ്റ്റാറ്റസിലേക്ക് ഇപ്പോൾ ഇറാൻ എത്തിയിരിക്കുകയാണ്. ഇതിനർത്ഥം ഇനി അവർക്ക് ആണവായുധങ്ങൾ നിർമ്മിക്കാം എന്നാണ്. ഇത്ര ഉയർന്ന തോതിലുള്ള സമ്പുഷ്ടീകരണത്തിലേക്ക് അവരെത്തിയത് കൊണ്ട് ഇനി അവർക്ക് ന്യൂക്ലിയർ വാർഹെഡ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, ഇറാനിൽ തന്നെ അവർ ഡിക്ലെയർ ചെയ്യാത്ത പുതിയ മൂന്ന് സ്ഥലങ്ങളിൽ അവർ ഇത്തരത്തിലുള്ള ആണവ പരിശോധനകൾ നടത്തുന്നു എന്നുള്ളതാണ് ഈ ഏജൻസിക്ക് കിട്ടിയിരിക്കുന്ന ഒരു വിവരം. അപ്പോൾ ഈ ബോർഡ് ഓഫ് ഗവർണേഴ്സ് വളരെ കാര്യമായിട്ട് ഇതിനെപ്പറ്റി പരിശോധിക്കുന്നു. ഈ മൂന്ന് സ്ഥലങ്ങളുടെയും പേര് സഹിതമാണ് അവരതിനെക്കുറിച്ച് പറയുന്നത്. ലാവിസാൻ ഷിയാൻ, വാരാമിൻ, ടർക്കസബാദ് എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇവർ ആണവ പരിശോധനകളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള ഇൻഫർമേഷനാണ് ഈ ബോർഡ് ഓഫ് ഗവർണേഴ്സിന് ഉണ്ടായിരുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് പുതിയ ന്യൂക്ലിയർ ഫെസിലിറ്റികൾ സ്ഥാപിച്ചതിന് ശേഷം അവിടെ അതിശക്തമായിട്ടുള്ള യുറേനിയം എൻറിച്ച്മെന്റ് ഇറാൻ നടത്തുന്നു എന്നാണ്. എന്നുവെച്ചാൽ ഏറെ വൈകാതെ അവർ ന്യൂക്ലിയർ വെപ്പൺറി ഉണ്ടാക്കും എന്നാണ്. എന്നുവെച്ചാൽ അവർ ഇസ്രയേലിന് ഒരു വലിയ ഭീഷണി ഉണ്ടാക്കുകയാണ് എന്നാണ് അതിനർത്ഥം. ഇങ്ങനെ യാതൊരു വിധത്തിലുള്ള കംപ്ലയൻസും ഇല്ലാതെ അവർ ഏതൊരു ട്രീറ്റിയിലാണോ ഒപ്പിട്ടിരിക്കുന്നത് അതിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് രഹസ്യമായിട്ട് ഉയർന്ന തോതിൽ ആണവ സമ്പുഷ്ടീകരണം നടത്തുകയാണ് എന്ന് വെച്ചാൽ പ്രഖ്യാപിതമായിട്ട് ഒരു രാജ്യത്തിനെ ഇല്ലാതെയാക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജ്യം, അതിനുവേണ്ടി ശ്രമിക്കുന്ന മറ്റ് മിലിറ്റന്റ് ഗ്രൂപ്പുകളെ കൈയയച്ച് സഹായിക്കുന്ന ഒരു രാജ്യം, അവർ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി നടത്തുകയാണ് എങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ടാണ്. ഇസ്രായേൽ എന്നുള്ള രാജ്യം നിലനിൽക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങേയറ്റം വലിയൊരു ഭീഷണിയാണ്. ആ ഭീഷണിയെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരുടെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ടാർഗറ്റഡ് ആയിട്ടുള്ള പ്രിസിഷൻ പ്രീഎംറ്റീവ് സ്ട്രൈക്ക് നടത്തിയത്. പ്രീഎംറ്റീവ് സ്ട്രൈക്ക് എന്നുള്ള വാക്ക് അവർ വളരെ കൃത്യമായിട്ട് ആവർത്തിച്ചു പറഞ്ഞതുമാണ്. എന്താണ് ഈ പ്രീഎംറ്റീവ് സ്ട്രൈക്ക്? ഒരു അറ്റാക്ക് വരുന്ന സമയത്ത് പ്രീഎംറ്റീവ് സ്ട്രൈക്ക് എന്ന് വെച്ചാൽ ഈ ത്രെട്ടായിട്ട് വരികയാണ് ഇറാൻ, അവർ ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്, എന്നാൽ അത് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ അത് നിർവീര്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രൈക്കാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവരാക്രമിക്കുന്നത് സിവിലിയൻ കേന്ദ്രങ്ങളെയല്ല, മറിച്ച് ഇത്തരത്തിലുള്ള ആണവോർജ കേന്ദ്രങ്ങളെയാണ്. അവിടെ അവർ വധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഇതിൻ്റെ ലീഡ് ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാരെയാണ്, അതിന് നേതൃത്വം നൽകുന്ന മറ്റാൾക്കാരെയാണ്. എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിൻ്റെ എക്സിസ്റ്റൻഷ്യൽ ത്രെട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്രമണമാണ് ഇത് എന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കൂടി മനസ്സിലാക്കണം. ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ ഇത് കൂടുതൽ വ്യക്തതയോടുകൂടി ശ്രീ പിണറായി വിജയന് മനസ്സിലാകും എന്നാണ് ഞാൻ കരുതുന്നത്. ആ ഉദാഹരണം പറയാം. അത് ഓപ്പറേഷൻ സിന്ദൂറാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ചെയ്തത് എന്താണ്? പ്രീഎംറ്റീവ് സ്ട്രൈക്കാണ്. അതായത് പാകിസ്ഥാനിലുള്ള ഒൻപത് പ്രധാനപ്പെട്ട തീവ്രവാദ കേന്ദ്രങ്ങൾ, ഇൻഡോക്ട്രിനേഷൻ സെന്ററുകൾ, ലോഞ്ച് പാഡുകൾ, അവർക്ക് ട്രെയിനിങ് നൽകുന്ന ഫെസിലിറ്റികൾ, ഇതിനെയെല്ലാം തന്നെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു.
അവരവിടെ വെച്ച് തീവ്രവാദികളെ അവിടെ ഉണ്ടാക്കി അടവെച്ച് വിരിയിച്ച് ട്രെയിനിങ് കൊടുത്ത് ഇന്ത്യയിലേക്ക് വിടും. ഇന്ത്യയിൽ അവർ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്യും. നമ്മൾ പ്രീഎംറ്റീവ് സ്ട്രൈക്ക് ചെയ്തതോടുകൂടി ഈ ഫെസിലിറ്റികളെയും അവിടെ ഉണ്ടായിരുന്ന തീവ്രവാദികളെയും അതിന് നേതൃത്വം നൽകുന്ന കമാൻഡർമാരെയും നമ്മൾ ഇല്ലാതെയാക്കി. അങ്ങനെ ഇല്ലാതെയാക്കിയ ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യത്തിലുള്ളതാണ്. ഇവിടെ ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടായപ്പോൾ ഇത് സ്പോൺസർ ചെയ്യുന്നത് ആരാണ്, അത് എവിടെ നിന്നാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കി പ്രിസിഷൻ പ്രീഎംറ്റീവ് സ്ട്രൈക്കാണ് നമ്മുടെ രാജ്യം നടത്തിയത്. ആ ഓപ്പറേഷൻ സിന്ദൂറിനെ രാജ്യ താല്പര്യത്തിൽ, ദേശീയ താല്പര്യത്തിൽ പിന്തുണച്ചയാളാണ് ശ്രീ പിണറായി വിജയൻ എന്ന് മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു രാജ്യം അതിനൊരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രീഎംറ്റീവ് സ്ട്രൈക്ക് നടത്തിയാൽ അവരെങ്ങനെ തെമ്മാടി രാഷ്ട്രമായി മാറും എന്നാണ് എനിക്ക് ശ്രീ പിണറായി വിജയനോട് ചോദിക്കാനുള്ളത്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നത്തിൽ നമ്മളായിരുന്നില്ല, പാകിസ്ഥാനായിരുന്നു തെമ്മാടി രാഷ്ട്രമെങ്കിൽ ഈ വിഷയത്തിൽ പ്രീഎംറ്റീവ് സ്ട്രൈക്ക് നടത്തിയിരിക്കുന്ന ഇസ്രായേൽ അല്ല തെമ്മാടി രാഷ്ട്രം എന്ന് ശ്രീ പിണറായി വിജയൻ മനസ്സിലാക്കണം. ഇവിടെ ഈ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇറാനോട് ആവശ്യപ്പെടുന്ന മൂന്നേ മൂന്ന് ലളിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് പൂർണ്ണ സഹകരണമാണ്. അവരൊപ്പുവെച്ചിരിക്കുന്ന നോൺ പ്രോലിഫറേഷൻ ട്രീറ്റി ഉണ്ട്. അതിൽ പറയുന്നതനുസരിച്ച്, പ്രത്യേകിച്ച് അതിൻ്റെ കോഡ് ത്രീ വണ്ണിൽ പറയുന്നതനുസരിച്ച് അവരുടെ നാട്ടിൽ എന്ത് തരത്തിലുള്ള ന്യൂക്ലിയർ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നുണ്ട് എങ്കിലും അഡ്വാൻസ് ആയിട്ട് ഇൻഫർമേഷൻ നൽകണം, ഈ ഏജൻസിയുടെ ആൾക്കാരെ ഇത് പരിശോധിക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ്. ഈ സഹകരണം കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഏകപക്ഷീയമായി ഇറാൻ നിർത്തിവെച്ചിരിക്കുകയാണ്. അത് പുനഃസ്ഥാപിക്കണം, പൂർണ്ണമായി സഹകരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഡിമാൻഡ്. രണ്ടാമത്തേത് സാങ്കേതികമായിട്ടുള്ള ചില വിശദീകരണങ്ങൾ നൽകുക എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തിനാണ് പുതിയ മൂന്ന് ഫെസിലിറ്റികൾ നിങ്ങൾക്കുള്ളത്, എന്തുകൊണ്ടാണ് കേവലം രണ്ട് ശതമാനം എൻറിച്ച്മെൻറ്റ് കേപ്പബിലിറ്റി ഉണ്ടായിരുന്ന നിങ്ങൾ ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ അത് അറുപത് ശതമാനത്തിലേക്ക് എത്തിച്ചത്, നിങ്ങൾ ന്യൂക്ലിയർ വാർഹെഡുകൾ തയ്യാറാക്കുന്നുണ്ടോ തുടങ്ങിയ സാങ്കേതികമായിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകണം എന്നുള്ളതാണ് രണ്ടാമത്തെ ഡിമാൻഡ്. മൂന്നാമത്തേത് നോട്ടിഫിക്കേഷൻ ഓഫ് ഫെസിലിറ്റീസ് ആണ്. അതായത് ഈ പറയുന്ന പുതിയ പല ഫെസിലിറ്റികൾ ഉണ്ടാകുന്നു, ആ ഫെസിലിറ്റികൾ എന്തൊക്കെയാണ്, അത് സിവിലിയൻ ആവശ്യത്തിനാണോ മിലിറ്ററി ആവശ്യത്തിനാണോ, ഇത് എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, ഇത് മറ്റുള്ള ആൾക്കാർക്ക് ത്രട്ടല്ല എന്നെങ്ങനെ ഉറപ്പിക്കാം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഫെസിലിറ്റികളെ കുറിച്ചിട്ടുള്ള പൂർണ്ണമായ വിവരങ്ങൾ ഈ ഏജൻസിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളും ഈ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നതിൻ്റെ ബാധ്യതയോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു രാജ്യം അത് ചെയ്യാതെ ഇരുന്നാൽ അവർ തെമ്മാടി രാഷ്ട്രമാകുമോ അതോ മറ്റ് രാജ്യങ്ങളാണോ തെമ്മാടി രാഷ്ട്രമാകുന്നത് എന്നതിനെക്കുറിച്ചും ശ്രീ പിണറായി വിജയൻ തന്നെയാണ് മറുപടി പറയേണ്ടത്. ഈ ഒരു ഘട്ടത്തിൽ പല ആൾക്കാരും ഒരു ചോദ്യം ചോദിച്ചേക്കാം, നമ്മുടെ രാജ്യവും ഈ പറയുന്ന ഇസ്രയേലും ഒക്കെ തന്നെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഉള്ള രാജ്യങ്ങളല്ലേ, അപ്പോൾ നമുക്കിതാകാം ഇറാൻ ഇതാവരുത് എന്നാണോ എന്ന്. ഇതിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാര്യമുണ്ട്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതേപോലെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ നോൺ പ്രോലിഫറേഷൻ ട്രീറ്റിയിലൊന്നും തന്നെ നമ്മൾ ഒപ്പുവെച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ സിവിലിയനായിട്ടുള്ള കാര്യങ്ങളിൽ ഈ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി ചേർന്ന് എല്ലാ തരത്തിലുള്ള സഹകരണവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള സിവിലിയൻ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആണവ റിയാക്ടറുകൾ, ആണവോർജ കേന്ദ്രങ്ങൾ, ഇതിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള കംപ്ലയൻസ്, അതിന് കൃത്യമായിട്ടുള്ള പരിശോധനകൾ, ഇതിനെല്ലാം തന്നെ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ സൈനികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഡെവലപ്പ് ചെയ്യുന്നതിന് നമ്മൾ ഒരിക്കലും ഒരു ട്രീറ്റിയും ഒപ്പുവെച്ചിട്ടില്ല. ഇസ്രയേലും ഒപ്പുവെച്ചിട്ടില്ല, ഇന്ത്യയും ഒപ്പുവെച്ചിട്ടില്ല. അതുകൊണ്ടാണ് രഹസ്യമായി നമുക്കിത് നിർമ്മിക്കുന്നതിനും അതിനെ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഉപയോഗിക്കുന്നതിനും നമുക്ക് സാധിച്ചത്. ഈ ഉത്തരവാദിത്വത്തോടെ എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമുക്ക് ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. രണ്ട് തവണ നമ്മളതിൻ്റെ ടെസ്റ്റിംഗ് നടത്തി. പക്ഷേ നമ്മൾ ഇന്നേ വരെ ഇത് മോശമായിട്ടുള്ള ഒരു ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടില്ല. അൻപത് വർഷമായി നമുക്ക് ഈ കേപ്പബിലിറ്റി കിട്ടിയിട്ട്. ഇസ്രയേലിനും ഈ കേപ്പബിലിറ്റി ഉണ്ട്, അവരും ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിച്ചിട്ടില്ല. മറിച്ച് ഇറാന് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിനോ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനോ ഉള്ള ഒരു പൊളിറ്റിക്കൽ ട്രസ്റ്റ് ഇൻഡെക്സിൽ വളരെ പിന്നിലാണ് ഇറാൻ. കാരണം അവരുടെ പ്രഖ്യാപിതമായിട്ടുള്ള ഒരു ഉദ്ദേശം തന്നെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിനെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. ഈ ഇസ്രയേലിന് അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്തിനെ ഇല്ലാതെയാക്കുക എന്നുള്ള പ്രഖ്യാപിത നിലപാടില്ല. ഇന്ത്യക്ക് അങ്ങനെ ഒരു നിലപാടില്ല. പാകിസ്ഥാനെയോ ചൈനയോ ഒക്കെ തന്നെ ഇല്ലാതെയാക്കുമെന്നുള്ള ഒരു നിലപാടും നമ്മുടെ രാജ്യത്തിനില്ല. നമ്മൾ അവരോട് സഹകരിക്കണം, ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം, നമ്മുടെ സ്ഥലം കയ്യേറരുത് തുടങ്ങിയ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സോവറിൻ കൺട്രിയുടെ റൈറ്റിൽ പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു രാജ്യത്തിനെയും അനിഹിലേറ്റ് ചെയ്യും, ഇല്ലാതെയാക്കും എന്ന് നമ്മൾ പറയുന്നില്ല. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടാകുന്ന സമയത്ത് പോലും നമ്മൾ പറയുന്നത് വളരെ പ്രിസിഷൻ അറ്റാക്ക് മാത്രമാണ്, അതിനെ എസ്കലേറ്റ് ചെയ്ത് യുദ്ധമാക്കാൻ പോലും നമുക്ക് താല്പര്യമില്ല എന്നാണ്. എന്നാൽ ഇതേപോലെ ഇറാൻ പറയുന്നില്ല. ഇറാൻ പറയുന്നത് ഇസ്രയേൽ എന്ന രാജ്യം ഈ ലോകത്തുണ്ടാകേണ്ടതല്ല എന്നാണ്. എന്ന് വെച്ചാൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്തിന് ന്യൂക്ലിയർ പവർ കിട്ടിക്കഴിഞ്ഞാൽ, വെപ്പൺറിയിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്യാനുള്ള പവർ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രയേലിന് ഇറാനെ ഇല്ലാതെയാക്കും എന്നൊരു പൊസിഷനില്ല. അവരെ ഒരു സോവറിൻ രാജ്യമായിട്ട് അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ തന്നെ പരോക്ഷമായിട്ട് നേരത്തെ സൂചിപ്പിച്ച ഹൂത്തികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഒക്കെ വഴി വലിയ സഹായങ്ങളാണ് ഇസ്രയേലിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇറാൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ റെസ്പോൺസിബിളായിട്ട് ന്യൂക്ലിയർ പവർ ഉപയോഗിക്കുന്ന ഒരു രാജ്യമാകും ഇറാൻ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും ആർക്കും തന്നെയില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഇത് വികസിപ്പിക്കുന്നതും ഇസ്രയേൽ ഇത് വികസിപ്പിക്കുന്നതിൽ നിന്ന് ഇറാൻ ഇത് വികസിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. അപ്പോൾ ആ വ്യത്യാസം മനസ്സിലാക്കാതെ ഇന്ത്യക്കും ഇസ്രയേലിനുമാകാമെങ്കിൽ എന്തുകൊണ്ട് ഇറാൻ ആയിക്കൂടാ എന്ന് ചോദിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള അർത്ഥവുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയോ ഇസ്രയേലോ ഇത്തരം കരാറുകളിൽ ഒപ്പിട്ടിട്ടില്ല. മറിച്ച് കരാറിൽ ഒപ്പിട്ടിട്ട് വഞ്ചനാപരമായിട്ടുള്ള ഒരു നിലപാട് കൂടിയാണ് അധാർമികമായി ഇവിടെ ഇറാൻ ചെയ്യുന്നത്. അവരുടെ എല്ലാ ഫെസിലിറ്റിയും ഇത്തരത്തിലുള്ള പരിശോധനകൾക്ക് തുറന്നു കൊടുക്കാമെന്നും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷനും അഡ്വാൻസായി തന്നെ നൽകാം എന്നും പറഞ്ഞിട്ടുള്ള ഒരു രാജ്യം, ലോ പൊളിറ്റിക്കൽ ട്രസ്റ്റ് ഇൻഡെക്സ് ഉള്ള ഒരു രാജ്യം, അവരാണ് ഇതുമായി സഹകരിക്കാത്തത്. അതുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് ശ്രീ പിണറായി വിജയനോട് വീണ്ടും പറയാനുള്ളത്, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ ശ്രദ്ധിച്ചു വേണം ഉപയോഗിക്കാൻ. നമ്മളോട് സൗഹൃദമുള്ള രാജ്യങ്ങളാണ് ഇവ രണ്ടും. അതുകൊണ്ട് തന്നെ ആ സൗഹൃദത്തിനെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വിദേശ നയമാണ് നമ്മുടെ രാജ്യം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചർച്ചകളിലേക്ക് പോകണമെന്നും ഇവിടെ മേഖലയിൽ സംഘർഷം ഉണ്ടാക്കരുത് എന്നുമാണ് നമ്മുടെ ഔദ്യോഗിക പൊസിഷൻ. ഏതെങ്കിലും ഒരു രാജ്യത്തിനെ തെമ്മാടി രാജ്യമെന്ന് വിളിക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല. കാരണം നമ്മളുമായിട്ട് ഇവർക്ക് പ്രശ്നമില്ല. പ്രശ്നമുള്ള പാകിസ്ഥാനെയാണ് നമ്മൾ തെമ്മാടി രാജ്യമെന്ന് വിളിക്കുന്നത്. എന്നാൽ നമ്മളോട് സൗഹൃദമുള്ള ഒരു രാജ്യത്തിനെ നമ്മുടെ മുന്നിലുള്ള വിവരങ്ങളുടെ മേൽ പൂർണ്ണമായും അതിനെ തിരസ്കരിച്ച് കണ്ണടച്ചുകൊണ്ട് തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കുന്ന സമയത്ത് മറ്റ് രാജ്യം ചെയ്തിരിക്കുന്ന ഏറ്റവും മഹനീയമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഒരു തെമ്മാടി രാജ്യമായി മാറുന്നത് എന്നും അങ്ങനെയുള്ള ഒരു രാജ്യത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധിയോട് എന്തിനാണ് മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കണം. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാനുള്ളതാണ് എന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ വിനീതമായി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.